കുറച്ച് വലിയ കൂന്തൽ കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ അതൊന്ന് നിറച്ച് പൊരിച്ചാലോ എന്ന് വിചാരിച്ച് അതിനുവേണ്ടി കുറച്ച് സവാള, തക്കാളി, പച്ചമുളക്, കരിവേപ്പ്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി, കുറച്ച് തേങ്ങയും കൂടെ എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് ആ കൂന്തളൊന്ന് കുറച്ച് മുളക്, മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് ഉപ്പ്, കുറച്ച് പെരുംജീരകപ്പൊടിയെല്ലാം എല്ലാം കൂടെ ചേർത്ത് ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് നല്ല അടിപൊളിയായിട്ടൊന്ന് കുറച്ച് നാരങ്ങ നീരും കൂടെ ചേർത്ത് ഒന്ന് കായൊക്കെ തേച്ച് പിടിപ്പിച്ച് ഒന്ന് ഒരു മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതാ കുറച്ച് നാരങ്ങ നീരൊക്കെ ഒഴിച്ച് കൊടുത്ത് അടിപൊളിയായിട്ട് അതാ മിക്സ് ചെയ്ത് ഒരു മണിക്കൂർ തന്നെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇനി നമുക്കതിൻ്റെ ഫില്ലിംഗ് ഒന്നുണ്ടാക്കാം. അതിനുവേണ്ടി ഞാനൊരു ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ കുറച്ച് പച്ചമുളക്, കരിവേപ്പ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തക്കാളി എല്ലാം കൂടെ ചേർത്ത് നന്നായി ഒന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതെ, വഴറ്റിയെടുക്കുന്ന സമയത്ത് നന്നായി വഴറ്റിയെടുക്കണം, നമ്മളെ കൂന്തളാണ്. പിന്നെ ഞാൻ ഈ കൂന്തളിൻ്റെ തലയൊക്കെ ഒന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ആവശ്യമുണ്ട്, നമ്മൾ ഈ ഫില്ലിങ്ങിലേക്ക് ചേർക്കാനുള്ളതാണ്. ഞാൻ അതിൻ്റെ തലഭാഗമൊക്കെ ഒന്ന് കുക്കറിലൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് ദാ അതിൽ ഒന്ന് വഴന്ന് വന്ന ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് പെരുംജീരകപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാലയും കൂടെ ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് അതിൻ്റെ പച്ചമണം പോകുന്നവരെ ഒന്ന് ഒന്നുകൂടെ വഴറ്റിയെടുക്കാം. അതാ ഞാൻ വേവിക്കാൻ വെച്ചിട്ടുള്ള കൂന്തളിൻ്റെ തലഭാഗമൊക്കെ അതാ ഞാൻ അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ തേങ്ങ ഒന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കണം. ദാ ഇത്ര ബ്രൗൺ കളർ മതി, അതിൽ കൂടുതലാവരുത്. പിന്നെ നമുക്ക് ആ തേങ്ങയും കൂടെ ഈ സവാളയുടെ മിക്സിലേക്ക് ചേർത്ത് കൊടുത്ത് ഇതെല്ലാം കൂടെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ദേ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ അടിപൊളി ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അടുത്തത് നമ്മളെ കൂന്തൽ നിറയ്ക്കുന്ന മഹാമഹം. നിറയ്ക്കാന്ന് വെച്ചാൽ കുറച്ച് റിസ്കി പരിപാടിയാണ്. അതിങ്ങനെ എടുത്ത് അതിൻ്റെ ഹോൾസിലേക്ക് ഇങ്ങനെ നമ്മുടെ ഫില്ലിംഗ് ഒക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, നമ്മൾ സൂക്ഷിച്ച് ചെയ്യണം, അല്ലെങ്കിൽ കൂന്തൽ പൊട്ടിപ്പോകാനുള്ള ഭയങ്കര സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ നിറയ്ക്കണ സമയത്ത് പതുക്കനെ ശ്രദ്ധിച്ച് നിറച്ച് കൊടുക്കുക. വല്ലാണ്ട് കട്ടിയായിട്ട് നിറയ്ക്കണ്ട. എനിക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്, ഞാൻ വല്ലാതെ ഓവറായിട്ട് നിറച്ച് പോയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ എടുത്ത് നിറച്ച് കൊടുക്കുക.
നിറച്ച് ഇങ്ങനെ കുറച്ച് കുറച്ചെടുത്ത് നിറച്ചാൽ മതി, പതുക്കനെ നിറച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഫില്ലിങ്ങൊക്കെ നിറഞ്ഞ് റെഡി ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇതാ നമ്മളൊരു ടൂത്ത് പിക്ക് എടുത്തിട്ട് അതിൻ്റെ മുകൾ ഭാഗം ഇന്നിങ്ങനെ ഇങ്ങനെ ആക്കി വെച്ച് കൊടുക്കുക. ഇതാ നമ്മുടെ കൂന്തൽ നിറച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ കൂന്തളും ഇങ്ങനെ നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഫ്രൈ പാൻ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതൊന്ന് അതിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ച് ലോ ഫ്ലെയിമിലിട്ട് എല്ലാം ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ദേ നമ്മുടെ കൂന്തൽ നിറച്ചത് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്, ഒന്നും പറയല്ലേ, ഒരു രക്ഷയില്ല, നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ.